മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച നാൽപ്പത്തിയേഴ് സെന്റ് ഭൂമിയുടെ ആധാര കൈമാറ്റം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നിർവഹിച്ചു.
പ്രീ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയായി മൂവായിരത്തി എണ്ണൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ അറിവിൻ്റെ വെളിച്ചം തേടുന്ന ഒരു വലിയ ക്യാമ്പസാണ്. ഒരു വിദ്യാലയം എത്രത്തോളം സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിൻ്റെ നേർചിത്രമാണ് ഈ എണ്ണം. ഈ സ്കൂളിൽ അക്കാദമിക മികവ് എടുത്ത് പറ പറഞ്ഞേ മതിയാവും. പൊന്നാനി ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം കൈവരിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് ശതമാനം വിജയം, പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനം വിജയം. അതുപോരാ, അടുത്ത പ്രാവശ്യം നൂറ് ശതമാനം വിജയം കൈവരിക്കണം.
എം എൽ എ ഫണ്ട് ഭൂമി ഏറ്റെടുക്കാൻ ഉപയോഗിക്കുന്നതിന് തടസ്സമായതിനെ തുടർന്ന് വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പ്രത്യേക അനുമതി നേടിയാണ് സ്ഥലം സ്വന്തമാക്കാൻ കഴിഞ്ഞതെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ ക്രിയാത്മകമായ മുന്നേറ്റം കൈവരിക്കണമെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളും മികച്ച പൊതുപ്രവർത്തകരും കഴിവുറ്റ അധ്യാപകരും അവർക്കൊപ്പം കൈകോർത്തു നിൽക്കുന്ന രക്ഷിതാക്കളും ഉണ്ടായിരിക്കണം. എല്ലാ മേഖലയിലും ഒന്നാമതെത്തുന്ന വിദ്യാർത്ഥികളാണ് നമ്മുടെ സ്വപ്നമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജനപ്രതിനിധികൾ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവാധ്യാപകർ, പ്രവാസി പ്രതിനിധികൾ തുടങ്ങി സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളുടെ സാന്നിധ്യത്തിൽ ഭൂമിയുടെ ആധാരം വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി. Project coordinator C V Ibrahim master report അവതരിപ്പിച്ചു. വഖഫ് board chairman advocate M K Zakir, Perumpadappu block president advocate E Sindhu Maranchery Perumpadappu block president advocate E Sindhu, Maranchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സൊഹ്റ ഉസ്മാൻ കെ, ക്ഷേമകാര്യ standing committee chairperson Nisha വലിയ വീട്ടിൽ, ward member T Madhavan, P T A president Basheer Ottakath, school വികസന സമിതി chairman B Ismail, A K Ali, V P Hasan, Ismail എന്നിവർ സംബന്ധിച്ചു. Principal doctor M S Lovely സ്വാഗതവും ഹെഡ്മിസ്ട്രസ് എ കെ സരസ്വതി നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.